മൂന്നാറിൽ ഓടിക്കൊണ്ടിരുന്ന ബസിന്റെ ടയർ ഊരിത്തെറിച്ച് Auto Rickshaw തകർന്നു. മൂന്നാർ ഹെഡ് വർക്ക്സ് ഡാമിന് സമീപത്താണ് ഈ അപകടം. ജെയിനസ് രാജുണ്ട്. ജെയിൻ, ദൃശ്യങ്ങൾ കാണുമ്പോൾ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ഓടിക്കൊണ്ടിരുന്ന ബസിന്റെ ടയർ പൊട്ടിത്തെറിച്ചാണ് Auto Rickshaw ഇങ്ങനെ തകർന്നു പോയത്. ഇതിൽ യാത്രക്കാർ എത്ര പേരുണ്ടായിരുന്നു? അവരുടെ സ്ഥിതി എങ്ങനെയാണ്?
രതീഷ്, യാത്രക്കാർക്കാർക്കും പരിക്കില്ല. പക്ഷേ ഇതൊരു ദീർഘദൂര സർവീസ് നടത്തുന്ന ബസ്സാണ്. മറയൂര് കാന്തല്ലൂരിൽ നിന്ന് എറണാകുളത്തേക്ക് സർവീസ് നടത്തുന്ന, ദീർഘനാളായി സർവീസ് നടത്തുന്ന ഒരു ബസ്സാണ്. ആ ബസ്സിലാണ് ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന ബസിന്റെ ടയർ ഊരിത്തെറിച്ച് പോവുകയായിരുന്നു. ഈ ഓടിത്തെറിച്ച ടയർ ചെന്ന് പതിച്ചത് സമീപത്ത് ഹെഡ് വർക്ക്സ് ഡാമിന് സമീപത്ത് നിർത്തിയിട്ടിരുന്ന ഒരു ഓട്ടോറിക്ഷയുടെ മുകളിലാണ്. ഓട്ടോറിക്ഷയുടെ മുൻവശം പൂർണ്ണമായും തകർന്നു പോയി. ആ ഓട്ടോറിക്ഷയിലും ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരു വലിയ അപകടം, വലിയൊരു ദുരന്തം ഒഴിവായത്. നമുക്കറിയാം, മൂന്നാറിൽ നിന്ന് പിന്നെ നേര്യമംഗലം വരെയുള്ള ഭാഗത്ത് ഒരു വശത്ത് വലിയ കൊക്കയുള്ള ഒരു പ്രദേശമാണ്. അവിടെയൊന്നും വെച്ച് ഈ അപകടം ഉണ്ടാകാതിരുന്നതും വളരെ ഭാഗ്യമായി തന്നെ കണക്കാക്കേണ്ടി വരും. ശരി.
മൂന്നാറിലാണ് ഓടിക്കൊണ്ടിരുന്ന ബസിന്റെ ടയർ ഊരിത്തെറിഞ്ഞ ദീർഘദൂര ബസ്സാണ്. മറയൂരിൽ നിന്ന് എറണാകുളം വരെ പോകുന്ന ബസ്സാണ്. ഭാഗ്യത്തിന് വലിയ അപകടങ്ങൾ സംഭവിച്ചില്ല. ജെയിനാണ് ആ വിവരങ്ങൾ Idukki യിൽ നിന്ന് നൽകിയത്.